Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ ആദ്യ ദിന വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കും. വലിയ രീതിയിലുള്ള പല പ്രമുഖരുടെ മുന്നേറ്റം, അതോടൊപ്പം തന്നെ ചിലരുടെയൊക്കെ അധപതനവും തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തിങ്കള ചൊവ്വാഴ്ച രാവിലെ മിഡ് നൈറ്റ് പന്ത്രണ്ട് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ വോട്ടിങ്ങിന്റെ കണ്ടിന്യൂവേഷനാണ് ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം, അതോടൊപ്പം തന്നെ ചിലരുടെയൊക്കെ റെക്കോർഡ് കൂറ്റൻ ലീഡിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഈ ഒരു നിമിഷത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനത്തിലുള്ള വാശിയേറിയ പോരാട്ടം ഈ ഒരു മണിക്കൂറിൽ ജിന്റോയുടെ കയ്യിൽ ഭദ്രമായിട്ട് നിൽക്കുകയാണ്. രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് തൊട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് തന്നെയാണ്. അഭിഷേക് വീണ്ടും ലീഡ് ചെറിയ രീതിയിൽ കുറയുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതു വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി നടത്തുന്ന ശ്രമം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് തൊട്ട് പുറകെ നിൽക്കുമ്പോൾ അഞ്ച് നോറയുടെ നോറയുടെ പടയോട്ടമാണ് ഈ ഒരു നിമിഷത്തെ ശ്രദ്ധേയം. അഞ്ചാം സ്ഥാനത്താണ് നോറ. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നമുക്ക് ഈ നിമിഷം അൻസിബേനെ കാണാൻ സാധിക്കുന്നത്. അൻസിബയ്ക്ക് നല്ലൊരു ഫാൻ ഫോളോവേഴ്സ് വോട്ടും ഉണ്ടെന്ന് തെളിയിക്കുകയാണ് ഒരിക്കൽ കൂടി. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുകയാണ് ഈ ഒരു മണിക്കൂറിലും ശരണ്യ. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് ജാൻമണിയെ തന്നെയാണ്. ജാൻമണി ഈ ആഴ്ച എന്തായാലും ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകാനുള്ള നൂറ് ശതമാനം സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് വോട്ടിംഗ് റിസൾട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിച്ച ഒരുപക്ഷെ ജാൻമണിക്ക് സേഫ് സോണിൽ മാറാം. ജാൻമണിക്കൊപ്പം തന്നെ ശരണ്യ, ശ്രീരേഖ തുടങ്ങിയവരുടെ കാര്യം ഡേഞ്ചർ തന്നെയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും വരും വരും മണിക്കൂർ എന്തൊക്കെ സംഭവവികാസങ്ങൾ നടക്കുന്നതൊക്കെ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ചത്തെ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ പേ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ആരാണ് ഈ ആഴ്ച പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.